സ്പോർട്സും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്പോർട്സ് ഒരു വനിതകൾക്കുള്ള ഒരു ഐറ്റം കഴിഞ്ഞു. നാളെ അത്ലറ്റിക് മീറ്റും ട്രാക്ക് ആൻഡ് ഫീൽഡും ഗ്രീൻ ഫീൽഡ് സ്റ്റേ ആ ഗ്രൗണ്ടിൽ, ടർഫ് ഗ്രൗണ്ടിൽ അതൊരു വൈകുന്നേരം വരെ വുമൻസ് ആൻഡ് മെൻസ്. അതും അതിപ്പോൾ ഈ പത്ത് വർഷത്തിൽ പ്രഥമമായിട്ടാണ് അത് നടത്തുന്നത്. പിന്നെ നമ്മളിപ്പോൾ കോളേജ് ആ ഏജിൽ പല സ്കൂളും പല കോളേജും മാറി മാറി പഠിച്ചിട്ടുണ്ടാവും. എനിക്ക് ആ അനുഭവമാണുള്ളത്. ഞാൻ ഷുക്കൂറിൻ്റെയൊക്കെ മുസ്ലിം സ്കൂളിൽ ഞങ്ങൾ സ്കൂൾ മുതൽ തുടങ്ങിയതാണ്. രണ്ട് വർഷമേ ഗവൺമെൻറ് കോളേജിൽ പഠിച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാൻ മാംഗ്ലൂർ പോയതാണ്, അലോഷ്യസിലുണ്ടായിന്. അത് എപ്പോൾ എനിക്ക് ആ പോരായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്, എനിക്ക് വളരെയധികം വൈകാരികമായ ബന്ധമുണ്ട് ആ കോളേജുമായിട്ട്. ഒന്ന് ഈ ഫുട്ബോൾ എന്ന് പറയുന്ന സംഭവം ലൈഫിലേക്ക് വരുന്നത് തന്നെ ഈ അസീസ് ച അവിടെ ഇരുന്നിട്ടുണ്ട്, ഞങ്ങളെ ക്യാപ്റ്റന്, പിന്നെ ബപ്പടി, ഇവരൊന്നും ഇല്ലെങ്കിൽ മൊഗ്രാലുകാരനായതുകൊണ്ട് ചിലപ്പോൾ ഫുട്ബോളിലേക്ക് വരായിരിക്കും. അതുകൊണ്ട് വന്നതല്ല ഞാൻ. ആക്ച്വലി എനിക്ക് ഗവൺമെൻറ് കോളേജിൽ നിന്നാണ് ആ ഫീൽഡിലേക്ക് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കൊല്ലം മാത്രം പഠിച്ചതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു മാംഗ്ലൂർ അവിടെ പഠിക്കുന്ന സമയത്തെല്ലാം. അതെല്ലാം എത്രയോ ഇരട്ടിയായിട്ട് ഈ പത്ത് വർഷം കൊണ്ട് തിരിച്ചു കിട്ടിയ ആ ഒരു ഫീലിങ്ങാണ് ഉള്ളത്. അപ്പോൾ ആ ഈ കൂട്ടായ്മ അതേപോലെ ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം ക്രെഡിറ്റെല്ലാം ഇപ്പോൾ ബാമ ടീച്ചറായാലും ലീല ആയെങ്കിലും അശ്രുജ ആയെങ്കിലും എല്ലാവരും, ഖാദർ സാറ് ആ ആ ഡെസിഗ്നേഷൻ തന്നെ മറന്നിട്ടാണ് ഞങ്ങൾക്ക് മിങ്കിളാകുന്നതും വേണ്ട ഉപദേശങ്ങളെല്ലാം തരുന്നതും. പിന്നെ അതുപോലെ ആ പണ്ട് കാണുന്ന ദിനേശും ഇപ്പോൾ അതേ ഒന്നിച്ച് തന്നെ ഉണ്ട് എന്ന് പറയുന്നതും വലിയൊരു ഞങ്ങൾക്കൊരു ബ്ലെസ്സിങ് പോലെ തോന്നുന്നു. എനിവേ, നിങ്ങളെല്ലാം സഹായം പിന്നെ പ്രതീക്ഷിക്കുന്നു.
കാഞ്ഞങ്ങാടിലെ തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.